ഏവർക്കും Astrological Life ഇലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ വിഷുഫലത്തിൽ മീനക്കൂറിൻ്റെ ഫലങ്ങളാണ്. ഉരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി വരുന്ന നക്ഷത്രങ്ങൾക്ക് എന്താണ് ഇപ്പോഴത്തെ ഫലം, ഈ വിഷു എന്താണ് തരുന്നത്, ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ അറിയണ്ടേ നമുക്ക്. പൊതുവിൽ നല്ല ഗുണങ്ങൾ തന്നെയാണ് തരുന്നത്. എങ്കിലും മാനസികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി തരും. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലെങ്കിൽ എന്താ ലൈഫ് അല്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി തരും. അതുപോലെ ഫാമിലി പ്രോബ്ലമൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിലൊക്കെ ഒരു തീർപ്പുണ്ടാവും. ഒരു പക്ഷേ അത് ഒന്നിക്കാനാവാം, അതല്ലെങ്കിൽ അത് പെട്ടെന്ന് നമുക്കൊരു അകൽച്ചയിലേക്ക് അല്ലെങ്കിൽ ഒരു ഇതിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ നമ്മുടെ ആത്മാഭിമാനത്തിനോ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിനോ നമ്മുടെ പേഴ്സണാലിറ്റിക്കോ കോട്ടം തരുന്ന രീതിയിലുള്ള അപമാനങ്ങളും അല്ലെങ്കിൽ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് കളയുന്ന, നമ്മുടെ ജീവിതം തന്നെ കളയുന്ന പ്രോബ്ലങ്ങളാണെങ്കിൽ അത് ഒത്തുപോകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ലൈഫാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് നിങ്ങൾ ശ്രദ്ധാപൂർവം കരുതലോട് തീരുമാനം എടുക്കുക കേട്ടോ. വേണ്ടപ്പെട്ടവരോടും മുതിർന്നവരോടൊക്കെ ചോദിച്ചിട്ട് എന്താണ് ചെയ്യുക. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകളൊക്കെ സൂക്ഷിക്കണം. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ കരുതലോടെ, വളരെ ശ്രദ്ധയോടെ, വളരെ എന്താ പറയുക, ഒരു ആലോചനാ ബുദ്ധിയോട് കൂടി മാത്രമേ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ സ്വന്തം ബന്ധങ്ങൾ പോലും മാറി നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും. പെട്ടെന്ന് നമ്മൾ നമ്മൾ മനസ്സിൽ പല ടെൻഷനും സമാധാനമില്ലായ്മയും അല്ലെങ്കിൽ സങ്കടമൊക്കെ കൊണ്ടു നടക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് വരിക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എടുത്ത് ചാടി പ്രലോഭിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് അങ്ങ് ശാന്താവും. പക്ഷെ കേൾക്കുന്നവൻ്റെ മൈൻഡ് അങ്ങനെ ശാന്താവില്ല. ചിലരുണ്ട് എന്തെങ്കിലും നമ്മളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി തന്നെ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് കേട്ടൊരു സമാധാനം, അല്ലെങ്കിൽ എന്താണ് നമ്മളെ ദേഷ്യം പിടിപ്പിച്ച് പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. പിന്നെ എന്താ വന്നെത്തി മേടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും വാക്കുകളുടെ മൂർച്ചയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധമൊക്കെ നിലനിർത്തുന്നതിനായിട്ട് നന്നായിട്ട് ശ്രമിക്കുക. കാരണം എപ്പോഴും ഏതൊരു സമയത്തും ഓടിയെത്തുന്ന സുഹൃത്തുക്കൾ നമുക്കുള്ളത് ഒരു ഗുണം തന്നെയാണ്. അത് നിങ്ങളുടെ ഒരു നേട്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുക. സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് മെച്ചമുണ്ടാവും. വാഹനയോഗം, വസ്തുയോഗം, ധനയോഗം ഒക്കെ ഉണ്ട്. എന്നിരിക്കലും മാനസികമായിട്ട് അത്ര അങ്ങോട്ട് സുഖം പോരാ. മനസ്സിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ആരോഗ്യകാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആരോഗ്യം നോക്കാതെ ഭക്ഷണമൊന്നും കരുതലായിട്ട് കഴിക്കാതെയുള്ള നമ്മുടെ ആ രീതികളൊക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് കൃത്യനിഷ്ഠയോട് കൂടി ഉറങ്ങി കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ട് നമുക്ക് ഈ ജീവിതത്തിൽ സക്സസ് ആകാൻ പറ്റും. പിന്നെ വിഷുഫലത്തിലെ എപ്പോഴും നമ്മൾ പറയുമ്പോൾ ഈ ഒരു കൂറിൻ്റെ ഫലം അല്ലെങ്കിൽ മീനക്കൂറിൻ്റെ ഫലം നമ്മൾ പറയുമ്പോൾ ഈ മീനക്കൂറുകാർക്കെല്ലാം ഒരേ ഫലമാണെന്നൊന്നും വിചാരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ലൈഫിനെ നമ്മൾ നോക്കിക്കാണുന്ന രീതിയും നമ്മുടെ മൈൻഡിൻ്റെ ചിന്താഗതി അനുസരിച്ചുമായിരിക്കും നമ്മുടെ ഫലം ഇരിക്കുക, അല്ലേ? തീർച്ചയായിട്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ലൈഫിനെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഭാഗവതമൊക്കെ കേൾക്കുക, അല്ലെങ്കിൽ അതൊക്കെ വായിക്കാൻ നടത്താൻ പറ്റുന്നവർക്ക് നടത്തുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. പിന്നെ നമ്മൾക്ക് എപ്പോഴും ഈ സമയദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് ശനിയാഴ്ച വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതും ഉത്തമമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലും എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമോ എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലൈഫിനെ നമ്മൾ നോക്കിക്കാണുന്ന രീതി അനുസരിച്ചാണ് നമുക്കിടെ വിജയവും പരാജയവും ഇരിക്കുക. ചിലർക്കൊന്നും ഒരു പ്രശ്നമേ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് നക്ഷത്രം ഇല്ലേ, ഒരു പ്രശ്നവും ഇല്ലേ എന്ന് ചോദിച്ചാൽ അവർ പറയും, ഏതോ നക്ഷത്രം, ഇന്ന നക്ഷത്രം ഒന്നും അല്ല എൻ്റെ, മറ്റെന്തോ നക്ഷത്രമാണ്. കാരണം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. അത് അവരുടെ കുറ്റമല്ല, അവരുടെ ഗുണം തന്നെയാണ്. അവരാ ലൈഫിനെ നോക്കിക്കാണുന്ന രീതിയാണ്, അല്ലെങ്കിൽ അവരാ ലൈഫിനെ ശ്രദ്ധിക്കുന്ന ആ മൈൻഡ് കൊടുക്കുന്ന ആ ഒരു രീതി അനുസരിച്ചാണ് അവരുടെ ആ ഫലങ്ങൾ അങ്ങനെ ഇരിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, പെരുമാറുക. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലിനൊക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാവുക. ഇപ്പോൾ ജോലിക്കൊക്കെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവരൊക്കെ അതിനൊക്കെ സാധിക്കുക, പ്രൊമോഷൻ കിട്ടുക, മേലധികാരികളുടെ പ്രീതി മേടിക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള നല്ല ഗുണങ്ങളുണ്ടാവും. അതിപ്പോൾ രാഷ്ട്രീയക്കാരുടെയൊക്കെ ആണെങ്കിലും. അപ്പം നമുക്ക് പൊതുവിൽ പറഞ്ഞ ജനസമ്മതി നേടാൻ അല്ലെങ്കിൽ ജന പ്രീതി പിടിച്ചു പറ്റാൻ പറ്റുന്നൊരു വർഷമാണ്. രാഷ്ട്രീയക്കാർക്കൊക്കെ നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റും കേട്ടോ. ധനം കൈവശം വന്നെത്തുക, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ച ആൾക്കാർ കൊണ്ട് ഏൽപ്പിക്കുക, നമ്മുടെ കയ്യിലേക്ക് ധനം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു പേര്, പ്രശസ്തി, ധനം, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സമയം കൂടിയാണ് ഈ മീനക്കൂറുകാർക്കുള്ളത്. കുറച്ച് എന്താ ഡാമേജ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ പോലും പൊതുവിൽ നമ്മൾ കൂട്ടി വായിക്കുമ്പം നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കും. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു വീടില്ല അതുകൊണ്ട് എനിക്കൊരു വീട് വേണം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്നവർക്ക് ഒരു വീടൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നടക്കാവുന്നതുമാണ്.
അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ ഒന്ന് ശ്രമിച്ചോളൂ. പിന്നെ നിങ്ങളുടെ ശത്രുക്കളെയൊക്കെ നിരം പരിശാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനിറങ്ങിയാലും അതിനും പറ്റുന്ന വർഷമാണ് എന്നും കരുതി നാളെ തോട്ടിയായിട്ട് ഇറങ്ങാനല്ല കേട്ടോ ഉദ്ദേശിക്കുക. കാരണം അവർ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഒട്ടക്കി വരാനുള്ള സാധ്യതകൾ കുറവാണ്. അവർ നമ്മളോട് നിങ്ങളോട് ലോഹ്യത്തിലൊക്കെ കൂടാനുള്ള ആഗ്രഹമുണ്ടാവും. അപ്പോൾ അവർ ലോഹ്യത്തിലൊക്കെ കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ശത്രുക്കൾ പോലും മിത്രമാകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓറയും നമ്മുടെ ആ ഒരു എനർജിയൊക്കെ അനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുക. ചിലർക്ക് പോസിറ്റീവായിരിക്കും, ചിലർക്ക് നെഗറ്റീവായിരിക്കും. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളധികം പേരും അങ്ങനെ തന്നെയായിരിക്കും. എന്തെല്ലാം മനസ്സിന് ടെൻഷനും പ്രശ്നവും വിഷമവും ഒക്കെ ഉണ്ടെങ്കിലും അത് മറ്റാരെ അറിയിക്കാതെ എപ്പോഴും സന്തോഷമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുന്നവർ തന്നെയായിരിക്കും. പക്ഷെ ജീവിതത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ ഉണ്ടാവണം നല്ലതാണ്, ഒരു കരുതലുണ്ടാവണം നല്ലതാണ്. മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിലുണ്ടാകുമെങ്കിലും ജീവിതത്തിൽ വിജയങ്ങളായിരിക്കും കൂടുതൽ. വിദ്യാർത്ഥികളൊക്കെ പഠനത്തിൽ നല്ല പോലെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വിദേശത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നവരൊക്കെ അതും ശ്രമിക്കാവുന്നതാണ്. കാരണം വിജയിക്കുന്നതാണ്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നടക്കും. വിദ്യാഭ്യാസം, വിവാഹം, അതുപോലെ തന്നെ ഭൂമി വാങ്ങുന്നവർക്ക്, വീട് പണിയുന്നവർക്ക്, അങ്ങനെ ലൈഫിൽ എന്തെല്ലാം നമ്മൾ സക്സസ് ആഗ്രഹിക്കുന്നു അതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കരുതലും സൂക്ഷ്മതയും നല്ല ശ്രദ്ധയും അതിന് വേണ്ടുന്ന ഒരു മാനേജിങ് പവറും കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷുഫലം വളരെ നല്ല ഗുണമായിരിക്കും കേട്ടോ ചെയ്യുക. പിന്നെ നമ്മൾക്ക് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾക്ക് വളരെ കാലമായിട്ട് കിട്ടാതിരുന്ന ധനമൊക്കെ കിട്ടുന്നതിനുള്ള ഒരു സമയമാണ്. കിട്ടാതിരുന്ന ധനം കിട്ടുക, അല്ലെങ്കിൽ മാനസികമായിട്ടൊക്കെ ഒരു വില ഉണ്ടാവുക, നമ്മുടെ ഒപ്പം ആളുണ്ടെന്നൊരു തോന്നൽ നമുക്കുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുമ്പോൾ തന്നെ പകുതിയിലധികം പ്രശ്നങ്ങൾ മാറിയില്ലേ? മാറിയിട്ടോ. ഇത്രയും നാൾ കുറേ ദുരിതങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിച്ച് ഇനി എന്താണ് ലൈഫിൽ എനിക്കൊരു നേട്ടം, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കണത്, എനിക്ക് എന്താണ് എൻ്റെ ലൈഫ് കൊണ്ടുണ്ടാവുന്ന സക്സസ് എന്ന് ചിന്തിച്ചവർക്ക് ഒന്നാഞ്ഞ് ശ്രമിച്ചാൽ, ഒന്ന് പരിശ്രമിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം നല്ലൊരു വർഷമാണ്, നല്ലൊരു വിഷുഫലമാണ് നിങ്ങൾക്ക് കൊണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതെ അതിനെ നല്ല പ്ലാനിങ്ങോട് കൂടി, നല്ല ചിന്തയോടുകൂടി, നല്ല ആലോചനാ ശക്തിയോടെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കതിനെ തരണം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.
പിന്നെയുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഉറ്റവരും ഉടയവരും എല്ലാം നമുക്ക് സപ്പോർട്ടായിട്ട് വരാനുള്ള യോഗമുണ്ട്. പക്ഷേ എന്നിരിക്കലും നമുക്ക് ചെറിയ കുറ്റപ്പെടുത്തലും, ഇപ്പം നമ്മൾ എന്തൊരു കാര്യത്തിനും സമ്പൂർണ്ണതയൊന്നും പ്രതീക്ഷിക്കണ്ട. ഈ സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ ഒരു കുറച്ച് പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ എല്ലാവരും നിങ്ങളോട് അങ്ങ് സപ്പോർട്ടെന്ന് വിചാരിക്കണ്ട. എന്നാലും അതിലൊരു ഭൂരിപക്ഷവും നിങ്ങൾക്ക് സപ്പോർട്ട് തന്നെയാവും. ആ ഭൂരിപക്ഷത്തെ മുൻനിർത്തി അവർക്ക് വേണ്ടി നമ്മൾ എന്താ കാര്യങ്ങൾ മെനയുക. അതുപോലെ നിങ്ങളുടെ സക്സസ് എന്ന് പറയണത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്, അതിന് മറ്റാരും പങ്കില്ല. നമ്മുടെ സക്സസ് ആഗ്രഹിക്കുന്ന ആരാ? നമ്മൾ ആഗ്രഹിക്കുന്നോളം മറ്റാരെങ്കിലും ആഗ്രഹിക്കുമോ? ഒരിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് സക്സസ്സിന് വേണ്ടി നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കണം. കാരണം ആ ചിന്ത എന്ന് പറയുന്ന കാര്യം പലപ്പോഴും നമുക്ക് കിട്ടില്ല. വീണ്ടും വിചാരം ഇല്ലാതെ എടുത്തിയാടി പ്രവർത്തിക്കാനുള്ള സാധ്യതയൊക്കെ ലേശം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് സന്തോഷമായിട്ട് ജീവിതത്തിൽ സക്സസ് ആയിട്ട് വിജയിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിജയിക്കാൻ പറ്റും. പിന്നെ ദേവീങ്ങളൊക്കെ വഴിപാട് നടത്തുക, പ്രാർത്ഥനകൾ ചെയ്യുക, അതുപോലെ ദേവീക്ഷേത്രങ്ങളിൽ പുഷ്പ അർച്ചനയ്ക്ക് കൊണ്ട് കൊടുക്കുക. ശുദ്ധമുള്ള പുഷ്പം, വൃത്തിയുള്ള പുഷ്പം നമ്മൾ മണക്കാതെ പറിച്ച് അടത്തി കൊണ്ട് കൊടുക്കുക കേട്ടോ. അത് പൂ പറിച്ച് നല്ലതായിട്ടൊന്ന് ആസ്വദിച്ച് മണത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ടല്ല കൊണ്ട് കൊടുക്കേണ്ടത്. ക്ഷേത്രത്തിൽ നമ്മൾ മണത്തൊന്നും നോക്കാതെ നല്ല വൃത്തിയുള്ള പുഷ്പം നല്ല വൃത്തിയുള്ള രീതിയിൽ പറിച്ച് നല്ല ഇതോടുകൂടി നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ട് സമർപ്പിച്ച് കഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ കുറേ ദുരിതങ്ങൾക്കൊക്കെ ശമനം കിട്ടും. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.